ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ട് ചെയ്യുന്നതും നിർബന്ധിച്ചിട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ?
ഉം.
ഇപ്പോൾ ചില കാര്യങ്ങളിൽ ഞാൻ തന്നെ ഇപ്പോൾ ഞാൻ നിന്നോട് ചില കാര്യങ്ങളിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നിർബന്ധം പറയാറുണ്ട്.
ഉണ്ട്.
പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാറില്ല, അങ്ങനെ ആവാറുണ്ട്. അപ്പം അതെന്താ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഒരു കാര്യം ഒരാൾ നിർബന്ധിച്ചിട്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ഏത് നിമിഷത്തിലും അതിന് മടുപ്പ് വരും.
ഉം.
ഇപ്പം നമ്മൾക്ക് ആർക്കെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിൽ മടുപ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല.
കാരണം അതിൻ്റെ നെസസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വയറിൽ നിന്ന് വിശപ്പിൻ്റെ കോളുണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിലും നമുക്ക് മടുപ്പുണ്ടാവില്ല. നമുക്കൊരു കാര്യം ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നുവെങ്കിൽ എവിടുന്നോ ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് പരിപാടി തുടങ്ങിയതാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെക്കുറിച്ച് ബോധ്യപ്പെട്ടിട്ട് തുടങ്ങിയതല്ല. ഏതൊരു ശീലം ഒരു മനുഷ്യൻ തുടങ്ങുമ്പോൾ ആ ശീലം എന്തിന് ഞാൻ ഉണ്ടാക്കുന്നു എന്ന ആ വൈ ക്വസ്റ്റിന് കൃത്യമായ ആൻസർ ഉണ്ടെങ്കിൽ, പിന്നെ അതിന് വ്യക്തമായ ഇഷ്ടം അതിൻ്റെ മേലുണ്ടെങ്കിൽ അതിലൊരിക്കലും അയാൾക്ക് മടുപ്പൊന്നും വരില്ല. ഏറ്റവും താല്പര്യമുള്ളൊരു കാര്യം ചെയ്യാൻ ആർക്കും മടുപ്പ് വരാറില്ല. ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നാൽ എവിടെന്നോ പറയുന്നു കേട്ടു, അങ്ങനെ ചെയ്ത് അങ്ങനെ ഗുണമുണ്ട് എന്ന് പറയുന്നു കേട്ടു, അതും കേട്ട് വിശ്വസിച്ച് ആ പരിപാടിക്ക് ഇറങ്ങുമ്പോഴാണ് മടുപ്പുണ്ടാവുന്നത്. അല്ലെങ്കിൽ മടുപ്പുണ്ടാവില്ല.